നമസ്കാരം ഒരു ഡി എഡിഷ സെൻ്ററിൽ എന്ത് ചികിത്സയാണ് കൊടുക്കുന്നത് ലഹരിയിൽ നിന്ന് വിമുക്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഒരു ഡി എഡിഷ്യ സെൻ്ററിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് ഒത്തിരി പേരുടെ സംശയമാണ് അതിനെപ്പറ്റി നമുക്ക് ആദ്യം സംസാരിക്കാം പല കാരണങ്ങൾ കൊണ്ടാകാം ഒരു വ്യക്തി ഡി എഡിഷ ഡിഷ സെൻ്ററിൽ എത്തുന്നത് സ്വയം ലഹരിയുടെ ഉപയോഗത്തിൻ്റെ പ്രശ്നങ്ങളും ഓൾറെഡി വന്നിട്ടുള്ള പ്രശ്നങ്ങളും ഇനി വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളും മനസ്സിലാക്കിയൊരു വ്യക്തി തനിയെ നിർത്താൻ ശ്രമിച്ചിട്ട് അത് നടക്കാതെ വരുമ്പോൾ സ്വയം ചികിത്സയ്ക്ക് വരുന്ന വ്യക്തികളുണ്ട് അതല്ല കൂട്ടുകാരുടെയോ പരിചയക്കാരുടെയോ അല്ലെ കുടുംബത്തിൽ ഭാര്യയുടെയോ മക്കളുടെയോ നിർബന്ധത്തിന് വഴങ്ങി അവർക്ക് വേണ്ടി ലഹരിയിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിച്ച് വരുന്ന വ്യക്തികളുണ്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആക്സിഡൻറ്റിനു ശേഷം ഒരു ആക്സിഡൻറ്റിൻ്റെ ആശുപത്രിയിൽ ആകുന്ന വ്യക്തി അതിന് ശേഷം അവിടുന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ലഹരിയുടെ മോചനത്തിനായിട്ട് വരുന്ന വ്യക്തികളുണ്ട് അതല്ലെങ്കിൽ ബോധമില്ലാതെ വഴി കിടക്കുന്ന വ്യക്തികളെ ആളുകൾ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന് പിന്നീട് ഡി ഡിഷ സെൻ്ററിലേക്ക് മാറ്റുന്ന വ്യക്തികളുണ്ട് ഭയങ്കര വയലൻ്റായിട്ട് അഗ്രസീവായിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കി അല്ലെങ്കിൽ പുറത്തെ വ്യക്തികളോട് പ്രശ്നമുണ്ടാക്കി പോലീസ് ഇടപെട്ട് വ്യക്തികളെ ആശുപത്രിയിൽ എത്തിച്ച് ഡി അഡിക്ഷന് വേണ്ടി കിടക്കുന്ന രോഗികളുമുണ്ട് കാരണം എന്തു ആകട്ടെ എന്ത് കാരണത്താൽ വന്നാലും ആ വ്യക്തിയുടെ വിമോചനത്തിന് ആ അഡിക്ഷനിൽ നിന്ന് പുറത്ത് നേടാനുള്ള ചികിത്സ നമ്മൾ കൊടുക്കുന്നതായിരിക്കും അപ്പം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന ചികിത്സ എന്നുള്ളതിനെപ്പറ്റി അല്പം വിശദീകരിച്ച് പറയാനാണ് ഉദ്ദേശിക്കുന്നത് ആദ്യം ഇമ്മീഡിയറ്റ് ആയിട്ട് എമർജൻസി ആയിട്ട് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളതാണ് ആദ്യം ഈ വ്യക്തിയെ കാണുമ്പോൾ ഡോക്ടർ നോക്കുന്നത് ഉദാഹരണത്തിന് ഭയങ്കര ആയിട്ട് ഒത്തിരി പേരോട് അഗ്രസീവായിട്ട് അടിക്കും പിടിയും ഒക്കെ കഴിഞ്ഞ് വരുന്ന വ്യക്തിയാണെങ്കിൽ ആദ്യം തന്നെ ആ വ്യക്തിയുടെ അമിതമായിട്ടുള്ള അഗ്രഷന് ആ വയലൻ്റ് നേച്ചർ ഒന്ന് ശാന്തമാക്കാനുള്ള മരുന്ന് ആദ്യം കൊടുത്തേ പറ്റുകയുള്ളു പിന്നീട് ആ വ്യക്തിക്ക് ആ അടിയിലോ എന്തെങ്കിലും മുറിവുകളോ കാര്യങ്ങളോ കാര്യമായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധനയിൽ ഉൾപ്പെടുത്തണം അതേപോലെ തന്നെ ഒരു ബോധം കെട്ട് അബോധാവസ്ഥയിലാണ് വന്നതെങ്കിൽ ആ വ്യക്തിക്ക് ഹെഡ് ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടോ തലയിൽ എന്തെങ്കിലും മുറിവുണ്ടായി അകത്ത് ബ്ലീഡിങ്ങോ കാര്യങ്ങളോ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കി സംശയിക്കുന്നുണ്ടെങ്കിൽ ഒരു തലയുടെ സ്കാൻ എടുത്ത് അത്തരം ബ്ലീഡിങ്ങുകളോ മറ്റ് മുറിവുകളോ ഇല്ല എന്നുള്ളത് ഉറപ്പാക്കും അതുപോലെ ശരീരത്തിന് ഏതെങ്കിലും എല്ല് എല്ലുകൾക്ക് എന്തെങ്കിലും ഒടിവുകളോ എമർജൻസി ആയിട്ട് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് വരുമ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കാറുണ്ട് അതല്ല ലഹരി ഉപയോഗത്തിലൂടെ ഫിറ്റ്സ് വന്ന് അപസ്മാരം വന്നാണ് വ്യക്തിയെ കൊണ്ടുവരുന്നതെങ്കിൽ ആദ്യം ഫിറ്റ്സ് കൺട്രോൾ ചെയ്യാനുള്ള അപസ്മാരത്തിനുള്ള മരുന്നായിരിക്കും നമ്മൾ ആദ്യം കൊടുക്കുന്നത് അതല്ല ഒരു ആത്മഹത്യ പ്രവണത അല്ലെങ്കിൽ ലഹരിയുടെ പുറത്ത് ആത്മഹത്യ ശ്രമം നടത്തിയൊരു വ്യക്തിയാണെങ്കിൽ ആ കഴിച്ച വിഷം അല്ലെങ്കിൽ ആത്മഹത്യക്ക് ഉപയോഗിച്ച രീതിയിൽ എന്തെങ്കിലും ദോഷങ്ങൾ ആ വ്യക്തിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് നടക്കാനുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ആദ്യം ചെയ്യുന്നത് അങ്ങനെ ഇതേപോലെ എമർജൻസി ആയിട്ട് ചെയ്യേണ്ട ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ആദ്യമേ നോക്കി അതിനൊരു പരിഹാരം നമ്മൾ ആദ്യം കാണും അതിനുശേഷമാണ് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുക നമ്മൾ സാധാരണയായി ചെയ്യുന്നത് ഏതൊരു ലഹരിയാണെങ്കിലും ആ ലഹരിയുടെ ഇൻടോക്സിക്കേഷൻ ഫേസ് ആ ലഹരി അമിതമായിട്ട് എടുത്തിട്ടാണ് വന്നതെങ്കിൽ ആ ലഹരിയുടെ ഇൻടോക്സിക്കേഷൻ അല്ലെങ്കിൽ അമിതമായ ശരീരത്തിലെ ബ്ലഡിൽ ആ ലഹരി ഉണ്ടായിട്ട് അത് ആ വ്യക്തിക്ക് ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളിൽ നിന്ന് ആ വ്യക്തിയെ മോചിപ്പിക്കുന്നതിനാവശ്യമായ ചികിത്സയായിരിക്കും നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിൽ കൊടുക്കുന്നു അതേപോലെ തന്നെ വരും ദിവസങ്ങളിൽ സ്ഥിരമായിട്ട് ലഹരി എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പെട്ടെന്ന് നിർത്തുന്നത് മൂലം ഉണ്ടാകാവുന്ന പിന്മാങ്ങൽ ലക്ഷണങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട് അപ്പം അത് വരുന്നതിന് മുൻപ് തന്നെ അത് തടയുന്നതിനാവശ്യമായിട്ടുള്ള മരുന്നുകളും ഈ സമയത്ത് മിക്കവാറും ആദ്യത്തെ ഒരാഴ്ച ഇതേപോലെ ഇൻടോക്സിക്കേഷനും ഇതുപോലെ വിഡ്രോവൽ അഥവാ പിൻവാങ്ങൽ ലക്ഷണങ്ങളിൽ നിന്നും ആ വ്യക്തിയെ സംരക്ഷിക്കുകയും അഥവാ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചിതരാകാൻ അവരെ സഹായിക്കുന്ന ചികിത്സയുമാണ് ആദ്യത്തെ ഒരാഴ്ച മിക്ക കേന്ദ്രങ്ങളും നടക്കുന്നത് ഇതേ സമയം തന്നെ ആ വ്യക്തിയുടെ പരിശോധന ശാരീരിക പരിശോധനകൾ കൂടി നമ്മൾ നടത്തും ബ്ലഡ് ടെസ്റ്റുകളൊക്കെ അയക്കും അതേപോലെ മറ്റെന്തെങ്കിലും നമ്മളോട് പറയാത്ത മറ്റെന്തെങ്കിലും ലഹരി ഉപയോഗം ഉണ്ടോ ഉണ്ടോയെന്നറിയാം മിക്ക വ്യക്തികൾക്കും നമ്മൾ ഡ്രഗിൻ്റെ സ്ക്രീനിങ് കൂടി ഈ സമയത്ത് ചെയ്യാറുണ്ട് പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് മദ്യമല്ലാതെ മറ്റു ലഹരി നമ്മൾ സംശയിക്കുന്നുണ്ടെങ്കിൽ കഞ്ചാവോ എം ഡി എം എഒോ ഉപ്പിയോടോ എന്തെങ്കിലും മറ്റ് ലഹരികൾക്കൂടി ശരീരത്തിൽ അംശം അറിയാൻ ആ വ്യക്തിയുടെ നമ്മൾ യൂറിൻ എടുത്ത് പരിശോധിക്കുകയും മറ്റെന്തെങ്കിലും ലഹരി ഉണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട് അത് ചികിത്സയ്ക്ക് അത് അത്യാവശ്യമാണ് അപ്പോൾ ഇതേ സമയം തന്നെ ബ്ലഡ് പരിശോധിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ പാൻക്രിയാസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇ സി ജി എടുത്ത് ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അങ്ങനെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ള കാര്യവും ആ വ്യക്തിയുടെ ശാരീരിക അവസ്ഥ എന്താണ് ലിവറിന്റെ കണ്ടീഷൻ എന്താണ് മറ്റ് ശാരീരത്തിന്റെ അവയവങ്ങൾക്കുള്ള കണ്ടീഷൻ എന്താണെന്നുള്ളതുകൊണ്ട് നമ്മൾ ഈ ഒരു സമയത്ത് നോക്കും എന്നിട്ട് അതിനെന്തെങ്കിലും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത് അപ്പം സിറോസിസ് പോലുള്ള ചേഞ്ചസ് ഉണ്ടെങ്കിൽ നമ്മളൊരു ഗ്യാസ്ട്രോ സർജൻ്റെയും മെഡിക്കൽ ഗ്യാസ്ട്രോയുടെ ഹെൽപ്പ് നമ്മൾ അല്ലെങ്കിൽ തേടും അതുപോലെ ഹാർട്ട് സംബന്ധമായ പ്രശ്നമുണ്ടെങ്കിൽ കാർഡിയോളജിസ്റ്റിന് അല്ലെങ്കിൽ ഫിറ്റ്സ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമ്മളത് ന്യൂറോസർ ന്യൂറോളജിയിലേക്ക് നമ്മൾ റെഫർ ചെയ്യും അവിടുത്തെ ഡോക്ടറി ഹെൽപ്പ് തേടിയുമുണ്ട് അപ്പോൾ അതേപോലെ ആ വ്യക്തിക്ക് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടി ചികിത്സിക്കാൻ സൗകര്യമുള്ളൊരു മൾട്ടി ഡിസിപ്ലിനറി ടീം ആയിട്ടാണ് മിക്ക ഡി എസ് സെൻ്ററുകളും അല്ലെങ്കിൽ ഒരു സൈക്കാട്രിക് ഹോസ്പിറ്റലുകളും ചെയ്തു വരുന്നത് അപ്പം ഒരു ടീം വർക്കാണ് അപ്പോൾ ആദ്യത്തെ ഒരാഴ്ചയായി ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സയും ലഹരിയുടെ ചികിത്സയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് മിക്ക കേന്ദ്രങ്ങളിലും നമ്മൾ ചെയ്യുന്നത് ഇതിനുശേഷം ഒരാഴ്ച അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ശാരീരിക അസ്വസ്ഥതകളും കാര്യങ്ങളും പരിഹരിച്ച് ആ ഇൻറ്റോക്സിക്കേഷനെയും വിഡ്രോവലിനെയും കാര്യങ്ങൾ ചികിത്സിച്ചതിനു ശേഷമാണ് നമ്മൾ പതുക്കെ പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ളൊരു ഡീഹഡേഷൻ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നത് ഈ സമയത്ത് നമ്മൾ വ്യക്തിയോട് കൂടുതലായിട്ട് സംസാരിക്കുകയും ഫാമിലിയോട് കൂടുതലായിട്ട് സംസാരിക്കുകയും എന്നിട്ട് കൂടുതൽ വിവരങ്ങൾ നമ്മൾ എങ്ങനെയാണ് വ്യക്തി ലഹരിയിലേക്ക് പോയത് എത്ര അളവിൽ കഴിക്കുന്നുണ്ട് മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ ഇത് കഴിക്കാൻ അല്ലെങ്കിൽ ആ ഇത് കാരണം ആ വ്യക്തിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്തുകൊണ്ടാണ് ആ വ്യക്തിക്ക് ഇതിൽ നിന്ന് മോചിതരാകാൻ കഴിയാതെ തുടങ്ങി വളരെ ഡീറ്റെയിൽ ആയിട്ട് ആ വ്യക്തിയോട് സംസാരിക്കുകയും പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്യുന്നു ഈ ട്രീറ്റ്മെൻറ്റ് മരുന്ന് ചികിത്സയും ഉണ്ട് കൗൺസിലിംഗ് സെഷൻസും ഉണ്ട് മരുന്ന് ചികിത്സയിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് മരുന്ന് ചികിത്സയിൽ നമ്മൾ ചെയ്യുന്നത് ഈ ലഹരി അത് ഏത് ലഹരിയാണോ ആ ലഹരിക്കനുസരിച്ച് മരുന്നുകൾ മാറും ആ ലഹരിയോട് ആസക്തി വരുന്ന വരാതിരിക്കാൻ അല്ലെങ്കിൽ അതിനോടുള്ള ക്രേവിങ് ആഗ്രഹം വരാതിരിക്കാനുള്ള മരുന്നുകളുണ്ട് അത് ഓരോ ലഹരിക്കും വ്യത്യസ്തമാണ് അപ്പോൾ ഏത് ലഹരിയാണോ ഉപയോഗിക്കുന്നതെന്നനുസരിച്ചിട്ട് അതിനോടുള്ള ആഗ്രഹം കുറയ്ക്കുന്ന മരുന്നുകൾ നമ്മൾ ആ വ്യക്തിക്ക് തുടങ്ങാനായിട്ട് ഇടയാവും ഇതോടൊപ്പം തന്നെ നമ്മൾ അസസ്മെന്റ് ചെയ്യുമ്പോൾ ഈ വ്യക്തി ലഹരി ഉപയോഗിക്കാൻ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ട് ഒരു വിഷാദത്തിൻ്റെ ഭാഗമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണോ അല്ലെങ്കിൽ ഒരു ആസൈറ്റി അതോ പാനിക് അറ്റാക്ക് അല്ലെ സോഷ്യൽ ആൻസൈറ്റി ഒരു ഒരു ധൈര്യം നാല് നാലുപേർ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ ധൈര്യമില്ലാത്തതിന് ഇതൊരു മദ്യത്തെ ഒരു മരുന്നായിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലഹരിനെ ഒരു ആൻസൈറ്റി ഉത്കണ്ഠ കുറയ്ക്കാനുള്ള ഒരു മരുന്നായിട്ട് എടുത്തിരുന്ന വ്യക്തിയാണോ ഉറക്കമില്ലാത്തത് കൊണ്ട് ലഹരി ഉപയോഗിച്ച വ്യക്തിയാണോ അങ്ങനെ അല്ലെങ്കിൽ എ ഡി എസ് ടി എ ഡി എസ് ടി എന്നുള്ള അറ്റൻഷൻ്റെയും ഹൈപ്പർ ആക്ടിവിറ്റിയുടെയും പ്രശ്നമുള്ളൊരു വ്യക്തി അത് കാരണം ലഹരി ഉപയോഗത്തിലേക്ക് പോയൊരു വ്യക്തിയാണോ അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണാലിറ്റിയുടെ ആങ്ഷ്യസ് അവോയിഡൻ ഒക്കെ ഉണ്ട് അപ്പോൾ ആ അവോയിഡ് പേഴ്സണാലിറ്റി ഡിപ്പെൻ്റൻ്റ് പേഴ്സണാലിറ്റി എന്നുള്ള പേഴ്സണാലിറ്റി ക്ലസ്റ്റർ സി പേഴ്സണാലിറ്റി എന്ന് പറയും അത്തരത്തിലുള്ള എന്തെങ്കിലും പേഴ്സണാലിറ്റിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ വ്യക്തിത്വ വൈകല്യങ്ങളുടെ ഭാഗമായിട്ട് ലഹരി ഉപയോഗത്തിലേക്ക് പോയ വ്യക്തിയാണോ നമ്മൾ വിശദമായിട്ട് പരിശോധിച്ചിട്ട് അതിനും കൂടെ ചികിത്സ കൊടുക്കും കാര്യം ലഹരി ഉപയോഗം മാത്രത്തിന് നമ്മൾ ചികിത്സ കൊടുത്തിട്ട് മറ്റു കാരണങ്ങൾ കൊണ്ട് ലഹരി ഉപയോഗിച്ച വ്യക്തിയാണ് പിന്നീട് ഇതേ കാരണങ്ങൾ വരുമ്പോൾ വീണ്ടും ലഹരി ഉപയോഗത്തിലേക്ക് വരാനായിട്ട് ഇടയെ വരും അപ്പോൾ പൂർണ്ണമായിട്ട് ചികിത്സ സക്സസ് ആണോ ലഹരി ഉപയോഗത്തിന്റെ ചികിത്സയോടൊപ്പം തന്നെ ഇതുപോലെ മറ്റു കാരണങ്ങൾ ഉണ്ടോ എന്ന് കണ്ടെത്തി അതിനും കൂടി ചികിത്സ എടുക്കേണ്ടതായിട്ടുണ്ട് പിന്നെ മരുന്ന് ചികിത്സ മാത്രമല്ല ഇവിടെ മരുന്ന് ചികിത്സയോടൊപ്പം തന്നെ കൗൺസിലിംഗ് അഥവാ സൈക്കോതെറാപ്പി കൂടി ഇവർക്ക് വളരെ അത്യാവശ്യമാണ് നമ്മൾ ലഹരി ഉപയോഗത്തിന്റെ പ്രധാനമായിട്ടും എം ഇ ടി മോട്ടിവേഷൻ എൻഹാൻസ്മെന്റ് തെറാപ്പി എന്നറിയപ്പെടുന്ന തെറാപ്പിയാണ് പേഷ്യൻസിന് ചെയ്യുന്നത് ചില വ്യക്തികൾക്ക് മറ്റു ചില തെറാപ്പികൾ കൂടി ചെയ്യേണ്ടതായിട്ട് ആവശ്യമായിട്ട് വരും അപ്പം അങ്ങനെയുള്ള തെറാപ്പി സെഷൻസിലൂടെ ഇവരുടെ കാര്യങ്ങൾ കണ്ടെത്തി ഇവരുടെ മോട്ടിവേഷനും അതിനെ അവരെ സഹായിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കുകയും അവരെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്ന തെറാപ്പികളാണ് എംഇ ടി ഇതോടൊപ്പം തന്നെ അവരുടെ ലൈഫ് സ്കിൽ ട്രെയിനിങ് ചില വ്യക്തികൾക്ക് ഇത് ദോഷമാണെന്നറിയാം എന്നാലും അത് നിർത്താൻ കഴിയുകയില്ല കാര്യം കൂട്ടുകാർ വിളിക്കുമ്പോൾ അവരോട് നോ പറയാൻ പറ്റുന്നില്ല അവരെന്ത് വിചാരിക്കും അവർ പിണങ്ങുമോ അത് ഹെൽത്തിയർ വേയിൽ നോ പറയാനുള്ള സ്കിൽ ഇല്ലാത്ത വ്യക്തികൾ ഒത്തിരി ഇതിൻ്റെ ഉപയോഗം നിർത്തിയാലും പിന്നീട് വീണ്ടും ഇത് ഇതുപയോഗിച്ച് തുടങ്ങി നമ്മൾ കാണുന്നുണ്ട് അപ്പം അത്തരത്തിൽ ലൈഫ് സ്കിൽസിൻ്റെ പ്രശ്നമുള്ള വ്യക്തികളാണെങ്കിൽ ഹൗ ടു സേ നോ ഇൻ എ ഹെൽത്തിയർ വേ എന്നുള്ള രീതിയിൽ അസേർട്ടീവ് സ്കിൽസ് നമ്മൾ അവരെ ട്രെയിൻ ചെയ്തെടുപ്പിക്കുന്നതും ഈ ചികിത്സയുടെ ഭാഗമായിട്ട് തന്നെ ഉള്ളതാണ് പിന്നെ സെൽഫ് ഹെല്പ് ഗ്രൂപ്പുകളുണ്ട് ആൽക്കഹോളിക്സ് അനോണിമസ് എന്നൊക്കെ അറിയപ്പെടുന്ന സെൽഫ് ഹെല്പ് ഗ്രൂപ്പ് ഉണ്ട് അത് ഓരോ ഡ്രഗിനും ഉണ്ട് നിക്കോട്ടിൻ അനോ അനോണിമസ് ഗ്രൂപ്പുകളുണ്ട് മറ്റ് ഡ്രഗ്സിൻ്റെ അനോണിമസ് ഗ്രൂപ്പുകളുണ്ട് അതായത് ഈ ലഹരി ഉപയോഗിച്ച് നിർത്തിയതിന് ശേഷം ഉള്ള വ്യക്തികളുടെ ഒരു കൂട്ടായ്മ ഇവർ ഒരുമിച്ച് ഒത്തുകൂടുകയും ഇവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും മറ്റു വ്യക്തികളെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്ന അനോണിമസ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പാണ് മിക്ക ആശുപത്രികളും പ്രത്യേകിച്ച് ഡി എഡിഷ്യ സെൻ്ററുകളും ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളുണ്ടാവും ഈ ഗ്രൂപ്പിലേക്ക് ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യും അവരെ പരിചയപ്പെടുത്തുകയും അവരെ തുടർന്ന് ചികിത്സ കഴിഞ്ഞ ശേഷവും ഇത്തരത്തിലുള്ള മീറ്റിങ്ങിൽ തുടർച്ചയായിട്ട് പങ്കെടുക്കാനും മറ്റുള്ളവരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും നമുക്കും അതിനൊരു പ്രോത്സാഹനം ലഭിക്കുകയും ഒരു പത്ത് പേർ മുമ്പിൽ എണീറ്റ് ഞാനിനി ഉപയോഗിക്കില്ല എന്ന് പറയുമ്പോൾ വീണ്ടും ഇവർക്ക് അതൊരു ഒരു മോട്ടിവേഷൻ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും പരസ്പരം ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഹെൽപ്പ് സാമ്പത്തികമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ അല്ല അവർ ഇപ്പോൾ ഒരു ോന്നും പരസ്പരം അങ്ങോട്ട് വിളിച്ച് സംസാരിക്കാനൊക്കെ ഒരു അപ്പുറത്തൊരാളെന്നുള്ള രീതിയിലുള്ള സെൽഫ് ഹെല്പ് ഗ്രൂപ്പുകളുണ്ട് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിലേക്ക് ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും ഈ ചികിത്സയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് പിന്നെ തെറാപ്പി എന്ന് പറയുമ്പോൾ പലപ്പോഴും പേ മാത്രമല്ല പേഷ്യൻ്റെ കുടുംബത്തെ കൂടെ ഉള്പ്പെടുത്തും ഇപ്പം പാർട്ട്ണർക്ക് ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടായിരിക്കാം അതേപോലെ തന്നെ മക്കൾ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടായി സാമ്പത്തിക ബുദ്ധിമുട്ട് മാത്രമല്ല ഭാര്യേനെ ഉപദ്രവിക്കുന്ന ഇതിന് ലഹരിയുടെ പുറത്ത് ഉപദ്രവിക്കുന്ന സംശയിക്കുന്ന അല്ലെ മക്കളുടെ പഠിത്തത്തെ ബാധിക്കുന്ന അവരെ പഠിക്കാൻ സമ്മതിക്കാതെ അപ്പോൾ മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പങ്കാളികളും മക്കളും ഒക്കെ കാണും അല്ലെങ്കിൽ അമ്മയും അച്ഛനും കാണും അവരുടെ പ്രശ്നങ്ങൾ കൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട് അപ്പോൾ ഇത്തരം ഘട്ടങ്ങൾ നമ്മൾ അവരോട് സംസാരിക്കുകയും അവർക്ക് വേണ്ട ഹെൽപ്പ് കൊടുക്കുകയും അവർക്ക് മെഡിസിൻ്റെ ആവശ്യമുള്ളവർക്ക് മെഡിസിൻ അല്ലെങ്കിൽ കൗൺസിലിംഗ് വഴി അവരെ പുറത്തു കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യാറുണ്ട് പിന്നീട് ഇതിന് നിർത്തിയ ശേഷം തുടർ പിന്നീട് അവർ വീട്ടിലേക്ക് പോകുമ്പോൾ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ മാറ്റം വരുത്തണം അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇവർ ചെയ്യണം ചെയ്തു കൂട എന്നുള്ളതിനെപ്പറ്റി അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു കാര്യം കൂടി ചികിത്സയുടെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട് പിന്നെ ഡിസ്ചാർജ് ആവുന്ന സമയത്ത് നമ്മളെല്ലാ മരുന്നും അപ്പോൾ തുടക്ക സമയത്ത് ഇഞ്ചക്ഷനും ട്രിപ്പ് വഴി ഐ വി ഫ്ലൂയിഡൊക്കെ വഴി മരുന്നുകളും വൈറ്റമിൻസും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കും എന്നാൽ ഡിസ്ചാർജിന് സമയത്ത് അത്രയും മരുന്നുകളുണ്ടായിരിക്കും അല്ലെ ക്രേവിങ്ങിനെ സഹായിക്കുന്ന ഒരു മരുന്നും അല്ലെ മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ എ ഡി എസ്റ്റിയോ വൈപ്പോളാറോ ഡിപ്രഷനുണ്ടെങ്കിൽ അതിൻ്റെ മരുന്ന് മാത്രമേ കാണുകയുള്ളൂ വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല ഈ ഡിപ്പെൻഡൻസ് എന്നുള്ള അല്ലെ അഡിക്ഷൻ്റെ അസുഖം മാത്രമേ ഉള്ളെങ്കിൽ മിക്കവർക്കും ഒരു ആറുമാസം ിൽ മരുന്ന് ചികിത്സയുടെ ആവശ്യമേ ഉണ്ടാവുകയുള്ളൂ എന്നാൽ മറ്റ് കാരണങ്ങളുള്ളവർക്ക് ചിലപ്പോൾ ആറുമാസത്തിലധികം മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരും അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ശാരീരിപ്പം സിറോസിന് തുടക്കമുണ്ട് ഫാറ്റി ലിവറിന്റെ തുടക്കമുണ്ട് പാൻക്രിയാറ്റൈറ്റിസിൻ്റെ പ്രശ്നമുണ്ട് അല്ലെങ്കിൽ ന്യൂറോ ന്യൂറോ ഡോക്ടറെ കാണേണ്ട ആവശ്യമുണ്ട് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള ചികിത്സയുടെ കാര്യങ്ങൾ ഇതിന് ഡിസ്ചാർജ് ആയ ശേഷവും നമ്മൾ അവരോട് തുടർന്ന് കാണണം എന്നുള്ളതും അതിൻ്റെ ഫോളോ അപ്പ് കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ള കാര്യവും നമ്മൾ പറയും ഇങ്ങനെ ഒത്തിരി ടീം വർക്കായിട്ട് ചെയ്യുന്നതാണ് ഒരു ഏതൊരു ഡ്രഗിൻ്റെയും ഡി എഡിഷൻ ട്രീറ്റ്മെൻറ്റ് അപ്പോൾ എല്ലാ ടീമും ഉള്ളൊരു മൾട്ടി ഡിസിപ്ലിനറി ടീം സൈക്യാട്രി തന്നെ സൈക്യാട്രിസ്റ്റും സൈക്കോളജിസ്റ്റും സോഷ്യൽ വർക്കറിൻ്റെയും ഒക്കെ റോള് വരുന്നുണ്ട് ആൽക്കഹോളിക്സ് അനോണിമസ് പോലെയുള്ള ഉള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരിടത്ത് നിങ്ങൾ ചികിത്സ എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് അതോടൊപ്പം തന്നെ മറ്റു ഡോക്ടേഴ്സിൻ്റെയും കൂടെ ഒരു ഹെൽപ്പ് ന്യൂറോ ഡോക്ടറോ മെഡിസിൻ്റെ ഫിസിഷ്യനോ ഗ്യാസ്ട്രോ മെഡിസിൻ ഡോക്ടറോ ഒക്കെ ഉള്ള ഒരു സെൻ്ററാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങൾ കുറച്ച് ക്രിറ്റിക്കൽ സ്റ്റേജ് അല്ലെങ്കിൽ ഒരു ഒത്തിരി ശാരീരികമായിട്ടുള്ള കോംപ്ലിക്കേഷൻസിലൂടെ ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ചികിത്സ കംപ്ലീറ്റ് ആയിട്ട് സക്സസ് ആകുവാനും എല്ലാ ഏരിയാസും കവർ ചെയ്യാനും ഇത്തരത്തിലുള്ള മൾട്ടി ഡിസിപ്ലിനറി ടീമുള്ള ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഒരു ഡി എഡിഷ്യസ് സെൻ്റർ നിങ്ങൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും നല്ലത്